ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങള്? കൊറേ വാട്സപ്പ് നിറഞ്ഞ കിടക്കണുണ്ട്. പാത്തു ഒരു വീഡിയോസ് ഇട് വീഡിയോസ് ഇട് വീഡിയോസ് വരും, രണ്ടു ദിവസം കൊണ്ട് വരും കേട്ടോ. എന്താ നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് തോന ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞില്ലേ ലേഹ്യം. അപ്പൊ അത് സെയിലിംഗ് കഴിയട്ടെ എന്ന് കരുതിയ. നമ്മളെ വീട്ടിൽ വെച്ചേക്കാൻ പറ്റാത്ത സാധനങ്ങളല്ലേ ഫുഡ് ഐറ്റംസ് ഒക്കെ. അപ്പൊ അതങ്ങ് സെയിൽ ചെയ്ത് രണ്ടു ദിവസം കൊണ്ട് കഴിയുന്നിട്ട് നമുക്ക് ഡേ my ലൈഫും കാര്യങ്ങളൊക്കെ വിടാന്ന് കരുതിട്ടാ. പിന്നെ ഉമ്മാക്ക് വയ്യട്ടോ. അപ്പൊ വീഡിയോസ് എടുക്കാന് ഒരു ഇത് കിട്ടണില്ല. തല്ല് കൂടരുത്. ഇപ്പൊ പോയിട്ട് വാങ്ങി കൊടുന്നു തരും. അനക്കൊരു പാക്കും അനക്കൊരു പാക്കും. അനക്ക് എത്ര ഉണ്ട്? മതിയോ? അനക്ക് എത്ര പാക്കാണ്ട്? അത് ഓൾതല്ലേ. അനക്ക് രണ്ട് പാക്ക്, അനക്കൊരു പാക്ക് കേട്ടോ. ഏ ആ എന്നാ അമ്മാട്ടി മുണ്ടല്ലേ മുണ്ടല്ലേ എന്നാ അമ്മാട്ടി അത് കൊടുത്താ അത് ഓൾക്ക് കൊടുക്ക്, അത് ഓൾക്ക് കൊടുക്ക് കൊടുക്ക. അതിന് ഓൾക്ക്. അപ്പൊ ഇനി ഓൾക്ക് വേണ്ടേ? ഇങ്ങോട്ട് നോക്കിയേ, അന്റെ പൊട്ടിച്ചിക്ക. ഇനി രണ്ട് പാക്ക് കൊടുന്ന ഒറ്റ ഒന്നും എനിക്ക് തരൂല, രണ്ടും ഞാൻ ഓൾക്ക് കൊടുക്കും കേട്ടോ. എന്നാ നോലോളിച്ചണ്ട, വീഡിയോ കഴിഞ്ഞിട്ട് വാങ്ങി കൊടുത്തു തരും കേട്ടോ. ഉം ഇനി നോലോളിച്ചല്ലേ, ഞാൻ പറയട്ടെ, താത്താരോട് പറയട്ടെ. ബലൂണ് തല്ലൂടാണ്. ചായയും കടിയൊക്കെ വെച്ചെടുത്തുന്ന കണ്ടോ? ഇങ്ങനെ തന്നെ കേട്ടോ മക്കളെ ഇങ്ങനെ ഇവിടെ. ഇനി ക്യാമറ ഓഫാക്കി. അതാണ് അതാണ് വീഡിയോസ് വരാത്ത കേട്ടോ. ഡേമ ലൈഫും കാര്യം. അപ്പൊ കുറച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചേട്ടോ, നല്ല പാല് വാർന്ന ചായ. പിന്നെന്താ ചിപ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ലേഹ്യം എന്തിന്റെ ലേഹ്യാന്നായിരിക്കൂലേ? അപ്പൊ ഇതുണ്ട് ചെലവാട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ കാത്തക്കാൻ പറ്റൂലല്ലോ. അപ്പൊ രണ്ടാമത് വരകണുണ്ട്. ഇതിപ്പോ കുറച്ച് ഓർഡർ ആട്ടോ. ഇതിലിപ്പോ ഇനി ഒരു ആറെണ്ണം ഉള്ളൂ ബാക്കി. നമ്മള് കൂടുതൽ നമ്മളെ മഞ്ചേരി അവിടെയൊക്കെ നമ്മൾ കൊണ്ടേ കൊടുക്കൂട്ടോ. കൊണ്ടേ കൊടുക്കാറുണ്ട്. ഞാൻ കാക്കു എപ്പോഴും മഞ്ചേരിക്ക് സാധനങ്ങൾക്ക് പോലുണ്ട്. നമ്മളെ മെയിൻ അങ്ങാടി മഞ്ചേരിയാണ്. അപ്പൊ അവിടെ നമ്മൾ കൊടുക്കും. നിങ്ങൾ ഏതെങ്കിലും കടകളിൽ പറഞ്ഞാലും ഇപ്പൊ കുരുക്കളിൽ രണ്ടാൾക്കാർ കൊടുക്കാൻ പറഞ്ഞു, അവിടെ കൊടുത്തു പറഞ്ഞു, ടെക്സ്റ്റൈൽസില്, അങ്ങനെ ത്രീജിന്റെ മുന്നിൽ ഒരു അങ്ങനെ കടകളുണ്ട് ഓൽക്ക് അറിയണേ. അപ്പൊ അവിടെ നമ്മൾ വെച്ചു കൊടുക്കും. പിന്നെ ഒരു ടൈലർ ഷോപ്പ് അവിടെ വെച്ചു കൊടുത്തു. പിന്നെ ആനക്കയത്തൊക്കെ നമ്മൾ വെച്ചു കൊടുക്കും കേട്ടോ. കരല്ലേ പറയണ്ടേ. അപ്പൊ അങ്ങനത്തെയൊക്കെ നമ്മൾ വെച്ചു കൊടുക്കും. അപ്പൊ ഷിപ്പിംഗ് വേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഷിപ്പിങ്ങോട് കൂടി അയച്ചു തരാം കേട്ടോ. നട്സിന്റെ ലേഹിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഈ സാധനം. കാരണം ഇത് തിന്നോർക്ക് അറിയാം അല്ലെ? ഒന്ന് കമന്റ് ഇട്ട് കാണിച്ചു കൊടുക്കിട്ടോ. നട്സ് ഇങ്ങനെ കടിച്ചു മുന്നോട്ട് നിൽക്കും നട്സ്. അപ്പൊ നല്ല ടേസ്റ്റുമാണ് കുട്ടികൾക്ക്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ലേഹ്യം പോലെയല്ല, നമ്മളെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഈ കവിളൊട്ടി കാണും, കല്യാണപ്രായമായി നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവൂലേ? എന്തായാലും ഒരു മാസം ഞാൻ പറയണ നിങ്ങൾക്ക് കേട്ടോ, ഒരു മാസം നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തടി വെക്കും, അത് ഉറപ്പാണ്. നന്നായിട്ട് ബ്ലഡ് കൗണ്ട് കൂടും, നമ്മളെ തടി വെക്കും, കവിളൊക്കെ തുടുക്കും കേട്ടോ. പിന്നെ എല്ലാ പ്രായക്കാർക്കും തിന്നാ. ചെറിയ രണ്ട് എന്റെ ബേബികളൊക്കെ തിന്നലുണ്ട് കേട്ടോ, അവരൊക്കെ കഴിക്കലുണ്ട്. ആർക്കൊക്കെ കഴിക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ വല്ലാതെ അങ്ങോട്ട് ചെറിയ കുട്ടികൾക്ക് പ്രോത്സാഹിപ്പിക്കണ്ട, കണ്ട നിങ്ങൾക്കറിയാം നെയ്യ് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിരിക്കണത്. നട്ട്സ് കാര്യങ്ങളുണ്ട്, പിന്നെ നെയ്യുണ്ട്. എന്നാലും കുട്ടികൾക്ക് ഞാൻ രാവിലെ ഒരു സ്പൂണും ഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ കിടക്കാൻ നേരത്തെ ഒരു സ്പൂണും കഴിച്ചോളി എന്നാണ് പറയല് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ചാനൊക്കെ ഉണ്ട്. നമ്മളെ ചുമ്മാന്റെ പേര് തന്നെയാണ് ഇതിമേ നമ്മൾ എഴുതിക്കണം കേട്ടോ. നട്സ് നട്ട്സ് പൗഡറും നട്സിന്റെ ലേഹ്യവും. നമുക്ക് അസ്ഥിയുരുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് സ്ത്രീകൾ മെലിയണത്. അസ്ഥിയുരുക്കം കാര്യം എനിക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് നന്നായിട്ട് മെലിഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പൊ മെലിയണ നിങ്ങൾ നോക്കണ്ട, അധ്വാനാണ്, നിങ്ങൾക്കറിയാം. അധ്വാനം അത് വല്ലാത്ത അധ്വാനം. ഇതൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. പിന്നെ കാക്കുണ്ട് കേട്ടോ, കാക്കുവാണ് ഇതിന്റെ അളക്കലും കാര്യങ്ങളൊക്കെ കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. നട്സിന്റെ ലേഹ്യവും നട്സിന്റെ പൗഡറുമാണ് നമ്മളിപ്പോ കൊടുക്കണത് കേട്ടോ. പൗഡർ ഉണ്ട് കേട്ടോ, ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി പെട്ടെന്ന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മെലിഞ്ഞൊട്ടി നിൽക്കണവർക്ക് ഇതെന്തായാലും കഴിച്ചാൽ നിങ്ങൾക്ക് ഉഷാറായിരിക്കും കേട്ടോ. നല്ല വെയിറ്റ് വെക്കും ചെയ്യും. അതേപോലെ നമുക്ക് അസ്ഥിയുരുക്കം കാര്യങ്ങള് അങ്ങനത്തെ പി സി ഒ ഡി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. മാറ്റം ഉണ്ട് എന്ന് ഒരുപാട് നമ്മളെ വാട്സപ്പിൽ പറയുന്നുണ്ട്. ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കിട്ടോ, എന്നാൽ തന്നെ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇത് ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്, കെമിക്കൽ ആഡ് ചെയ്യാത്തതുകൊണ്ട് കേട്ടോ. പുറത്ത് നമ്മള് ലേഹ്യം കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, നമ്മൾ കുറേ കാലം നമുക്ക് ഒരു കൊല്ലമൊക്കെ നിൽക്കും. നമ്മളത് അങ്ങനെ കുറേ കാലമൊന്നും നിൽക്കൂല. അതുകൊണ്ട് ശ്രദ്ധിച്ച് സ്പൂണൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, നനഞ്ഞ സ്പൂണൊന്നും ഇടാതെ, അല്ലെങ്കിൽ പൂക്കും കായ്ക്കൊക്കെ ചെയ്യും. ഫ്രിഡ്ജിൽ വെച്ച് കാണ്ട് ഉപയോഗിക്കാം. അപ്പൊ നല്ല ടേസ്റ്റ്. ഇത് കിട്ടിയോലൊക്കെ ഞാൻ ഓരോ ഈ രണ്ടിന്റെ ടീസ്പൂണ് രാവിലെ ഭക്ഷണം കഴിച്ചിട്ടും അതേപോലെ കിടക്കാൻ നേരത്ത് രണ്ട് ടീസ്പൂണും കഴിച്ചോളൂ ഈ പറഞ്ഞ പോലൊക്കെ. എന്താ കാട്ടിക്കണതോ, രണ്ട് പാത്തു അതൊന്നും അഞ്ച് ദിവസം പത്ത് ദിവസം തിന്നിട്ടില്ല, എല്ലാവരും ടേസ്റ്റ് നോക്കി കഴിഞ്ഞു എന്നാണ്. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഞാൻ ഈ പറയണ പോലെ തന്നെയല്ല, നിങ്ങളൊക്കെ കഴിച്ചോലെന്നെ അതിന് റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. വൺ കെ ജി ഇതാക്കണ ഇത്ര ഉണ്ടാവും കേട്ടോ, വൺ കെ ജി ഇത്ര ഉണ്ടാവും. പിന്നെ അര കെ ജി, കാ കെ ജി ഇപ്പം അല്ല കേട്ടോ, കാ കെ ജി ഇപ്പം നമ്മൾ കൊടുക്കില്ല. ഫസ്റ്റ് നന്നായിട്ട് പോയിരുന്നു കാ കെ ജി, നിങ്ങൾക്ക് അറിയാം എല്ലാവരും ടേസ്റ്റൊക്കെ വാങ്ങിയത്. ഇപ്പം ആരും വാങ്ങണില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് കൂട്ടിലാക്കി വെച്ചിട്ടില്ല. കാരണം അതങ്ങനെ കൂട്ടിലാക്കി വെക്കാൻ പറ്റൂല, വല്ലാതെ ഓർഡർ ഇല്ലാതെ നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. പിന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണം. പിന്നെ പൗഡർ കേട്ടോ, പിന്നെ പൗഡർ ഇത്രയും ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ ഓർഡറുകളാണ് ഇതൊക്കെ. ഒരുപാട് ഓർഡറുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വിട്ടതാണ് കേട്ടോ. ഒരുപാട് വിട്ടിട്ടുണ്ട് ഞാൻ, ഇതൊക്കെ വിട്ടതാണ്. ഇനി ഒരുപാട് വിടാനുണ്ട് കേട്ടോ. ഇപ്പൊ ടു കെ ജി ഒക്കെ എല്ലാവരും ഓർഡർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ ഫാമിലിക്കൊക്കെ അത് എന്താ ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. കാരണം ഈ പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് പാലുണ്ടാവാൻ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് പാലുണ്ടാവും കേട്ടോ. പ്രസവിച്ച് കിടക്കണവർക്ക് നന്നായിട്ട് പാലുണ്ടാവും. പിന്നെ അവർക്ക് ആ വയറിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നല്ല കുറവുണ്ടാവും നമ്മൾ ശതാവരിയും കാര്യങ്ങളൊക്കെ കൂട്ടണോണ്ട് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾ തൂക്കം വെക്കാനൊക്കെ കഴിക്കാം കേട്ടോ. കാര്യമായിട്ട് നമ്മളെ ബ്ലഡ് കൗണ്ട് കൂട്ടാനും അസ്ഥിയുരുക്കം മാറാനും തടി വെക്കാനും കേട്ടോ. തടി വെക്കും ഉറപ്പാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ആവും, ഉഷാറാവും. കല്യാണം എന്താ ഒരു മാസത്തിനൊക്കെ എല്ലാവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. രണ്ട് ബോട്ടിൽ, ഒരു ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ കിട്ടൽ തുടങ്ങും കേട്ടോ. പിന്നെ കൂടുതൽ ആളുകൾക്കുള്ള സംശയമാണ് നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. അപ്പൊ ലൈസൻസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. പിന്നെ നമ്മൾ കുടിൽ വ്യവസായം കാര്യങ്ങളൊക്കെ അല്ലേ, ഇനി പുറത്ത് നമുക്ക് കടകളും കാര്യങ്ങളും വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് വലിയ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പൊ ഫാസി ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു. പിന്നെ ഇതിന്മേൽ നമ്മളിപ്പോ ആഡ് ചെയ്തിട്ടില്ല, കാരണം ഇത് ഇതിന്റെ മുന്നേ പ്രിന്റ് അടിച്ച് വന്നതാണ്. അപ്പൊ പിന്നെ ഇത് ഇനി കളയേണ്ട എഴുതിക്കാണ്. പത്ത് ഉറുപ്പ്യാണെങ്കിൽ പത്ത് ഉറുപ്പ്യക്ക് പാത്തോന് നിങ്ങൾക്ക് അറിയാം, ഒരുപാട് അധ്വാനം കൊണ്ടാണ് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കണത്. രാവും പകലും കഷ്ടപ്പെടണം അങ്ങനെ ഒരു ബോട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പൊ തല്ല് കൂടലി മക്കളെ, തല്ല് കൂടുകയാണ്. കുട്ടികളെ കാണാൻ വല്ലാത്ത പൂതിയല്ലേ നിങ്ങൾക്ക്? ഒന്ന് കണ്ടാളി, വർത്താനം പറയാ അയക്കൂല. അപ്പൊ ഇതിമ ആഡ് ചെയ്തിട്ടില്ല നമ്മള്. ഇനി വരുന്ന സ്ലിപ്പുമ്മലൊക്കെ നമ്മള് ആഡ് ചെയ്യും കേട്ടോ. പിന്നെ ആവശ്യക്കാർ നമ്മൾ D T D C D T D സിയോ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും വിടുക, പോസ്റ്റ് വഴി വിടൂല കേട്ടോ. ഒന്നാമത് അത് നിങ്ങൾക്ക് അറിയാം, കുറേ ദിവസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അത് കിട്ടുമ്പോഴത്തേനും അത് പൂക്കും കായ്ക്കും ചെയ്യും. അപ്പൊ പിന്നെ അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. ഇത് നമ്മളെ ഇത് തിന്നണ കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഉള്ളൂ കേട്ടോ. ഇത് അഞ്ഞൂറാണ് അല്ലേ, ഇത് അഞ്ഞൂറിന്റെ ബോട്ടിലാണ് കേട്ടോ. ഇത് വൺ കെ ജിന്റെ ബോട്ടിലാണ്. ഈ ലേഹ്യം വൺ കെ ജി ആണ് കേട്ടോ. ഇത് വൺ കെ ജിന്റെ ബോട്ടിലാണ്. ഈ വൺ കെ ജിന്റെ ബോട്ടില് നമ്മളെ ന്യൂട്രിയൻസ് പൗഡർ ഇത്ര ഉണ്ടാവും കേട്ടോ, നിറച്ചും ഉണ്ടാവും കേട്ടോ. നിറച്ചും പറഞ്ഞാൽ ഇത്ര ഉണ്ടാവും ന്യൂട്രിയൻസ് പൗഡർ. ഇത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ പാലിൽ രണ്ട് ടീസ്പൂൺ കലക്കി കുടിക്കുക. രാത്രി കിടക്കാൻ നേരത്തും ഷുവറായിട്ട് നിങ്ങൾക്ക് തടി നന്നാവും. നിങ്ങൾക്ക് ഇതിൽ കാര്യമായിട്ട് ന്യൂട്രിയൻസ് കാര്യങ്ങളാട്ടോ, കെമിക്കൽ നമ്മൾ ആഡ് ചെയ്യലില്ല. നമ്മളെ ധാന്യക്കൂട്ടുകളൊക്കെ കൂട്ടിക്കാണ്ട് ഉണ്ടാക്കണാണ്. അപ്പൊ ഈ പൊടി ചോദിച്ചിരുന്ന ഒരുപാട് ആളുകൾ. അപ്പൊ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ഇത്ര ഉണ്ടാവും കേട്ടോ പൊടി. ഒരു കെ ജിന്റെ ബോട്ടിൽ നിറച്ചുണ്ടാവും. അര കെ ജി, ഇത് അര കെ ജിന്റെ കുപ്പിയാണ്. അര കെ ജിന്റെ കുപ്പിയിൽ അല്ല വൺ കെ ജിന്റെ കുപ്പിയിൽ അര കെ ജി ഇത്ര ഉണ്ടാവും. ഇത് പൊടിയല്ലേ, പൊടി ഉൽപ്പന്നമാകുമ്പോ നിറഞ്ഞു കിടക്കും കേട്ടോ. കാര്യല്ലേ വികൃതി കാട്ടല്ലേ, വികൃതി കാട്ടല്ലേ. ഞാൻ എന്നോട് പറഞ്ഞു ഇവരെ കൊണ്ടുകാണ് വീഡിയോസ് ചെയ്യാൻ പറ്റൂല മുത്തുമണികളെ. അപ്പൊ കാ കെ ജി എത്ര ഉണ്ടാവും എന്നായിരിക്കും പൊടിയിലെ. ഇത് ഈ ബോട്ടിൽ നിറച്ചുണ്ടാവും. നമ്മള് ലേഹ്യം കനുള്ള സാധനം അര കെ ജി ഇത്രയായിരിക്കും. ഇരുന്നൂറ്റി അമ്പത് പൊടി ഇത്ര നിറച്ചും ഉണ്ടാവും കേട്ടോ. ഇതില് പൊടിയല്ലേ, അപ്പൊ നിറഞ്ഞു കിടക്കും. പിന്നെ അതേപോലെ അര കെ ജി ഇതിൽ നിറഞ്ഞു കിടക്കും. ഇത് നമ്മളെ റീതു കഴിക്കണം, ഓൻ ജിമ്മിനൊക്കെ പോണ കേട്ടോ. അപ്പൊ ഓന് ഭയങ്കര ഇഷ്ടമാണ് പൊടി, നല്ല ഇഷ്ടപ്പെട്ടിരുന്നു ഓന്. രാവിലെ പാലിലൊക്കെ കലക്കി കാണുമോ, പാല് ഒന്നും അല്ല കേട്ടോ. ഇനി ഇത് ചൂടുവെള്ളത്തിൽ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത, വാൽനട്ട്, പീനട്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് കംപ്ലീറ്റ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ആറ് മാസമായ കുട്ടികൾക്ക് മുതൽച്ച് ഇത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. നമ്മൾ അത്ര പ്രൂഫിൽ നമ്മൾ ഉറപ്പോട് കൂടി പറയണമെങ്കിൽ നിങ്ങൾക്കറിയാം, കുഞ്ഞു കുട്ടികൾ നമ്മൾ അങ്ങനത്തെ കെമിക്കലും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കണ്ട് കൊടുക്കൂല, നമുക്കൂലേ കുഞ്ഞു കുട്ടികൾ. അപ്പൊ അത്ര ഉറപ്പിൽ ഞാൻ ഇത് പറയണുണ്ടെങ്കിൽ ആറ് മാസം കഴിഞ്ഞ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ ഇതിൽ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ചൂടുവെള്ളമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കലക്കിക്കാണ്ട് വേണമെങ്കിൽ ഒന്നാണ് കുറുക്കുക. കുറുക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കട്ടെ. കുട്ടികൾക്ക് വൈറ്റമിൻസും കാൽസ്യം പ്രോട്ടീനും എല്ലാം അടങ്ങിയ ഒരു സാധനം തന്നെയായിരിക്കും ഇത് കേട്ടോ. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മൾ എത്തി ഡി ടി ഡി സി വഴി കേട്ടോ എത്തിച്ചു കൊടുക്കും. പിന്നെ ഇവിടെ മഞ്ചേരി ആനക്കായൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. ന്യൂട്രിൽസ് പൗഡർ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. കാ കെ ജി ഇത്ര നിറച്ചുണ്ടാവും, അര കെ ജിന്റെ കുപ്പിയിൽ നിറച്ചുണ്ടാവും, അര കെ ജി വൺ കെ ജിന്റെ കുപ്പിയിൽ നിറച്ചുണ്ടാവും കേട്ടോ. ന്യൂട്രിൽസിന്റെ പൊടി ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ ലേഹ്യം ഒരു അഞ്ചാറെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഫുള്ള് ബുക്കഡാട്ടോ, നമ്മൾ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ പാക്കിംഗ് ആണ്. പിന്നെ ഒരു കാര്യം ചോദിച്ചാലത് ഇവരെ നമ്പർ, കോണ്ടാക്ട് നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തതാണ് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ബോട്ടിൽ. ഷെമീന കുണ്ടും കുടുംബിക്കൽ എന്താ മൊറയൂര്. അവരൊന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അവരെ എന്താ കോണ്ടാക്ട് നമ്പർ എൻ്റെ അടുത്ത് നിന്ന് നഷ്ടപ്പെട്ടതാണ്. അപ്പൊ അവരെ സാധനം പോയിട്ടില്ല, ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഷെമീന ഷെമീന എന്ന ഷെമീന ആ ഷെമീന എന്നാ പേര് കേട്ടോ. ഉം കുടുംബിക്കൽ തന്നെയാണ് അവരെ അഡ്രസ്സ്, മൊറയൂര് പോസ്റ്റ് കേട്ടോ. പിൻ നമ്പർ അറുപത്തേഴ് മുപ്പത്തി ആറ് നാൽപ്പത്തിരണ്ട്. അവരെ ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. പിന്നെ ആ അവരൊന്ന് ഒന്നും കോണ്ടാക്ട് ചെയ്തോളി നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ സാധനം പോന്നിട്ടില്ല. പിന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് പോന്നിക്കണം കേട്ടോ. അത് നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് പോന്നിട്ട്. പിന്നെ നമ്മളെ കവറിങ്ങും കാര്യങ്ങളൊക്കെ കോട്ടിങ്ങൊക്കെ നല്ല സൂപ്പറാട്ടോ. ഇതിൽ സംശയം ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ കവറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഒരു കീസിലിടും. കീസിലിട്ടിട്ട് കെട്ടി മുറുക്കിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കവർ ഇതിൽ വെക്കുള്ളൂ കേട്ടോ. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലീക്കും കാര്യങ്ങളൊക്കെ വരാക്കാനും വേണ്ടിയിട്ടാ. എന്നാലും ചിലതൊക്കെ ലീക്കും കാര്യങ്ങളൊക്കെ വരലുണ്ട്. കൊറിയർ അല്ലെങ്കിൽ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പോസ്റ്റ് വഴി ഞാൻ വിടലില്ല കേട്ടോ. പിന്നെ ഞാൻ കുഴങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒട്ടിച്ചാനുണ്ട്. അപ്പൊ അറുപത് കിലോ പോയി. അറുപത് കിലോയിൽ ഇനി ബാക്കിയുള്ള സാധനങ്ങളായി കിടക്കണ അതിൽ ഈ പകുതി വരെ കൊടുക്കാനുള്ളതാണ്. ഒരു ആറേണ്ണം ഉണ്ടാവും. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി. അല്ലെങ്കിൽ ഇനി നാളെ ഉണ്ടാക്കും, മറ്റന്നാളെ, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ ഷിപ്പ് ചെയ്യും കേട്ടോ. എന്തായാലും ബുക്ക് ചെയ്യണം കേട്ടോ. വാട്സപ്പിലുണ്ട് വന്നോളി. നമ്മളെ വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾ പറയരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യുന്നതാണ്. കുഞ്ഞുമക്കളും ഉമ്മയും ഉമ്മാക്ക് സുഖമല്ല കേട്ടോ. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിക്കാണ് ഇഞ്ചക്ഷനൊക്കെ വെച്ച് കൊടുക്കുന്നതാണ് ഉമ്മാക്ക്. ആ ഒച്ച ഉണ്ടാക്കില്ല അപ്പൊ എന്താ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം, മെസ്സേജ് ഇട്ട് വെച്ചോളി. ഏതാന്തി പതിരാണെങ്കിലും അന്തിക്കൊന്നും ചോർക്കില്ല, ഇവിടെ രാവും പകലൊക്കെ ഒന്നാണ്, നിങ്ങൾക്ക് അറിയാലേ. അപ്പൊ നാളെ വരക്കണുണ്ട് കുറച്ചും കൂടി അഞ്ചാറ് ബോട്ടിൽ ബാക്കിയുണ്ട്. അത് വേണ്ടിയാൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ബാക്കിയുള്ളവരും ബുക്ക് ചെയ്യണം. ആദ്യം തരുന്ന ആദ്യം തരുന്നതാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുക കേട്ടോ. D T D C ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന തൊട്ടാ നാളെ കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാളെ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ആദ്യം തന്നെ ആദ്യം തന്ന ആദ്യം തന്നെ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ ബാക്ക് തന്നോല് കച്ചറ ഉണ്ടാക്കും, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ വേഗം പൈസ അടിച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് വെച്ചോളി. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി, നമ്മൾ പറഞ്ഞുതരാം. പബ്ലിക്കായിട്ട് പറയണില്ല എന്നുള്ള ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലൈസൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള അനുവാദം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വാഴക്കപ്പൊരി വേണമെങ്കിൽ ലേശം തരാം. അതായത് ഇവിടെ ഇരിക്കണേ കുഞ്ഞുമണിയാളെന്നാണ് കാണിച്ചു കൊടുത്താളി. വാഴക്കപ്പൊരി വയലിട് വയലിടല്ലേ. പിന്നെ ഷൈമോള് ഇവിടെ അല്ല കേട്ടോ. ഷൈമോളെ ഏട്ടത്തി വന്നിരുന്നു ഡോക്ടറെ കാണിക്കാനും വേണ്ടി കണ്ടോള്. ഇവിടെ പെരിന്തൽമണ്ണ ഇ എം എസില് ഡോക്ടറെ കാണിക്കുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പോ ആ ഡോക്ടറെ കാണിക്കാൻ വന്നപ്പോ രണ്ടു ദിവസം നിക്കാൻ പോട്ടെ പറഞ്ഞുകാണ്ടേ കുട്ടികളല്ലേ ഇവിടെ അങ്ങനെ നിക്കണ ലെവലിൽ നോക്കിക്കാണ്ട് ഞാനും കാക്കു ഓടുമ്പോ എന്ത് സാധനത്തിനും ഞാനും കാക്കു തന്നെയാണ് കേട്ടോ മഞ്ചേരിയങ്ങാടിക്ക് പോലെ നട്സ് കാര്യങ്ങളൊക്കെ എടുക്കാനും കാര്യങ്ങളൊക്കെ. അപ്പൊ ഓളടുത്താക്കി കണ്ടല്ലേ പോവുക. ഋതു കാറ്ററിങ്ങിന് പോയിക്കോണു കേട്ടോ. ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മാനൊന്ന് ജസ്റ്റ് ഒന്നാണ് കാണിച്ചു കൊടുത്താളി മെല്ലെ. വെയ്യ കേട്ടോ വെയ്യ. പിന്നെന്താ എല്ലാവർക്കും അസ്സലാമലൈക്കും. ഇനി ബാക്കി അന്തിക്ക് ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നട്സ് പൊടിച്ചാനും കാര്യങ്ങളൊക്കെ. പൗഡർ കേട്ടോ, പൗഡർ ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. കാ കെ ജി കുപ്പി നിറച്ചുണ്ടാവും, ഹാഫ് കെ ജി ഇത്ര ഉണ്ടാവും, വൺ കെ ജിന്റെ ബോട്ടിൽ നിറച്ചുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പൊടി തന്നെ കേട്ടോ. ഇത് വെറുതെ വാരി തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഹോർലിക്സിന്റെ ഒക്കെ ഒരു പൊടിന്റെ ചൊയുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ഇനി എന്താ അസ്സലാമലൈക്കും. ഉമ്മാനെ അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം കേട്ടോ. ഉമ്മാക്ക് വയ്യ, കിടപ്പിലാണ്, മിണ്ടാട്ടൊന്നുമില്ല.